എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ജി ഡി എസ് രണ്ടായിരത്തി ഇരുപത്തഞ്ചുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. വീഡിയോ കടക്കുന്നതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, മാക്സിമം ഷെയറും കൂടെ ചെയ്തേക്കുക. അപ്പോൾ ജി ഡി എസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ നോട്ടിഫിക്കേഷൻ ഓൾറെഡി വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി നാലില് ഒരു തവണയാണ് ജി ഡി എസിൻ്റെ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ട് തവണ നോട്ടിഫിക്കേഷൻ, ജനുവരി മാസത്തിലും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലും രണ്ട് തവണ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഈ വർഷത്തെ നോട്ടിഫിക്കേഷനിൽ കൊടുത്തിരിക്കുന്നത് ഈ ഒരു വട്ടം ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഷോർട്ട് ലിസ്റ്റ്, ആദ്യത്തെ ഷോർട്ട് ലിസ്റ്റ് വന്നതിന് ശേഷം സപ്ലിമെൻ്ററി ലിസ്റ്റുകളുണ്ടാകും. അതുപോലെ മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ, ജൂൺ മുപ്പതാം തീയതി വരെ ഈ ഒരു സപ്ലിമെൻ്ററി ലിസ്റ്റുകൾ ഉണ്ടാവും. അതിനുശേഷം പുതിയ ലിസ്റ്റുകൾ ഉണ്ടാവില്ല എന്നാണ്. അങ്ങനെയാണെങ്കിൽ ഈ വർഷം തന്നെ ജി ഡി എസിൻ്റെ പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് സൈക്കിളും കൂടെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതായത് ഈ ഒരു ലിസ്റ്റിൽ നിന്ന് കംപ്ലീറ്റ് ആയിട്ട് ഫില്ലാകാത്ത വേക്കൻസീസ്, അതുപോലെ തന്നെ G D S to M D S exams ഒക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ റിസൾട്ടിന് ശേഷം പ്രൊമോഷൻ ലഭിക്കുന്ന ജി ഡി എസുകളുടെ ആ ഒരു വേക്കൻസികൾ, അതുപോലെ തന്നെ ഈ ഒരു കാലയളവിൽ റിട്ടയറായ ആ ജി ഡി എസ് ജീവനക്കാരുടെ ആ ഒരു വേക്കൻസികൾ, ഇതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു റിക്രൂട്ട്മെൻറ്റ് സൈക്കിളും കൂടെ ഈ വർഷം തന്നെ നടക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഈ വർഷം പുതിയ നോട്ടിഫിക്കേഷനും കൂടെ വന്നു കഴിഞ്ഞാൽ പത്താം ക്ലാസ്സിലെ മാർക്ക് വെച്ച് ഗവൺമെൻറ് ജോലി ഒരു അവസരം വീണ്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒഫീഷ്യലായുള്ള ഡീറ്റെയിൽസ് വരുന്ന സമയത്ത് ഈ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയ വീഡിയോയുമായിട്ട് ഉടൻ തന്നെ കാണാം.